ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ആയില്ലേ, അപ്പോൾ ഒരു മുട്ട ബിരിയാണി വെക്കാമെന്ന് കരുതി കേട്ടോ. മീനും ഇറച്ചിയൊന്നും എടുത്തില്ല, മുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ മുട്ട ബിരിയാണി വെക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ മുട്ട കഴുകി വേകാനായിട്ട് വെച്ചു. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള ഇതെല്ലാം കൂടി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് സവാളയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ കത്തി എൻ്റെ കയ്യിൽ നല്ല മൂർച്ചയുണ്ട്, കയ്യിൽ ചെറുതായി തട്ടിയോന്നൊരു ഡൗട്ടുണ്ട്. ഞാൻ സ്ലൈസ് ചെയ്തിട്ട് ഇങ്ങനെ ഞെരടി വിട്ട് കഴിഞ്ഞാൽ അത് പിന്നെ പൊടി പൊടിയാവും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ചെയ്യാൻ. ഇത് ഇവിടെ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും അവളെ പിങ്കു എണീറ്റ് കരയോ എന്നുള്ളൊരു ടെൻഷനും അകത്തുണ്ട്. എന്താ പെട്ടെന്ന് ചെയ്ത് തീർക്കാനും പറ്റുന്നില്ല. അവൾ എണീക്കുമ്പോൾ അവളെ എടുക്കുക, കുറച്ച് അവൾക്ക് പാൽ കൊടുത്ത് ഉറക്കുക, വീണ്ടും അടുക്കളയിൽ വരിക, ഇതന്നെയായിരുന്നു എൻ്റെ പണി. അപ്പോൾ ഒരുവിധത്തിൽ സവാളയൊക്കെ അരിഞ്ഞു കേട്ടോ. പിന്നെ തക്കാളി എടുത്തിട്ട് വന്നു, അതരിഞ്ഞു. മുട്ട അപ്പോഴേക്കും വെന്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ തൊലിയെല്ലാം അതിൻ്റെ തോടെല്ലാം കളഞ്ഞ് മാറ്റി കേട്ടോ. പിന്നെ ഒരു പാത്രം വെച്ച് അതിൽ പട്ട, ഗ്രാമ്പു, ബേ ലീഫ് എല്ലാം ഇട്ടിട്ട് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചത്, നെയ്യ് ഇട്ടിട്ടില്ല. അപ്പോൾ അത് ഒന്ന് ചൂടൊക്കെ ചട്ടി സ്വല്പം ചൂട് കൂടിയോ എന്ന് ഡൗട്ടുണ്ട്. എന്നിട്ട് അരി അരി ഓൾറെഡി ഞാൻ അരമണിക്കൂർ വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടാണ് വാർത്തെടുത്തത്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് മിക്സ് ചെയ്ത് ചൂടുവെള്ളം, ഞാൻ ഈ ഒരു പാത്രത്തിൽ രണ്ട് പാത്രം അരിയാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ അതിൽ ഒരു നാല് കപ്പ് വെള്ളം, ആ നാല് പാത്രം വെള്ളം ഒഴിച്ചു. ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ്, വലിയ കരുതുന്നുണ്ടെങ്കിൽ കഴിച്ചു പോവുക. അപ്പോൾ അതിന് വെള്ളം ചൂ തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചത്. ഇനി കുറച്ച് കറിവേപ്പില. ഇത് ഞാൻ സാലഡിനുള്ള ഇതാണ്, അതായത് സാലഡ് ഉണ്ടാക്കുക, അതായത് പിന്നെ സെർലാക്ക് എന്നൊക്കെ പറയുമല്ലോ, അതിനുള്ള വീണ്ടും തുരിക്കായിരുന്നു. പിന്നെ വേറൊരു പാത്രത്തിൽ സ്വല്പം മറ്റേ എന്താണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. അപ്പോൾ വേറൊരു പാത്രത്തിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. അത് എണ്ണ ചൂടായപ്പോൾ ഞാൻ കുറച്ച് ഫ്രൈ ചെയ്തെടുക്കാൻ, സവാള ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കുറച്ച് സവാള ഇട്ട് ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. പിന്നെ അതേ ഓയിലിൽ തന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടൊന്ന് മുട്ടയിട്ടൊന്ന് മസാല ഒന്ന് പിടിപ്പിച്ച് കൊടുക്കാം. വേറെ പൊടികളൊന്നും ഇട്ടില്ല, ജസ്റ്റ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ചുകൂടെ ഓയിൽ ഒഴിച്ചു കേട്ടോ. അതേ പാത്രത്തിൽ തന്നെ, പാത്രം കഴുകാനില്ല. എന്നിട്ട് തന്നെ ഓയിൽ ഒഴിച്ചിട്ട് ബാലൻസ് സവാളയും ഇട്ട് വഴറ്റി കേട്ടോ. ഇത് പെരിഞ്ചീരകം ഒരു തുണ്ട് പട്ട ഗ്രാമ്പുമാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ലേശം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, മറ്റേ പുതിന, മല്ലിത്തഴ, പച്ചമുളക് അതിൽ അരച്ചത്, തക്കാളി പേസ്റ്റും. ഇവിടെ വെജിറ്റബിൾ ഇട്ടൊക്കെ എടുത്ത് കളയാം. അപ്പോൾ ഞാൻ അതെല്ലാം അരച്ചാണ് ഇടുന്നത്. അപ്പോൾ അത് മൂത്ത് വന്നപ്പോൾ അതിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഈ ഇടുന്നത് മുട്ട മസാല ആണ് കേട്ടോ. അതെല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുത്ത് തട്ടി വിട്ടു. പിന്നെ രണ്ട് ദിവസം മുമ്പ് വാങ്ങിച്ച തൈരുണ്ടായിരുന്നു, അപ്പോൾ അതും എടുത്തു. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ട് മിക്സാക്കി അതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ച മുട്ട എടുത്തിട്ടു. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി മസാല ഒന്ന് പിടിക്കട്ടെ എന്ന് ജസ്റ്റ് ഒന്ന് ഫ്ലെയിം കുറവ് ചെയ്ത് വെച്ചു. അതിലൊരു ലേശം ഞാൻ ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഗ്രേവി കുറച്ച് ഡ്രൈ ആയോ എന്ന് ഡൗട്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഇതാക്കി. എന്നിട്ട് പിന്നെ വേവിച്ച് വെച്ച ചോറ് അതിന് മേലെ ഇട്ടു കേട്ടോ. ഇട്ട് ലെയർ രണ്ട് ലെയറാക്കി കേട്ടോ. ഇട്ട് മല്ലിത്തഴയും മറ്റേ പുതിനയും വറുത്ത് വെച്ച ഉള്ളി സവാളയും ഒക്കെ കൂടെ ഒന്നിട്ട് ഡബിൾ ലെയറാക്കി. കുറച്ച് നെയ്യും അതിൻ്റെ മേലെ. നെയ്യ് ഞാൻ അതിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഞാൻ ചോറിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് തൂക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ദമ്മ് ദമ്മൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ആ പാത്രത്തിൻ്റെ അടപ്പെടുത്ത് വെച്ചെന്നേ ഉള്ളൂ. അതും അടച്ച് വെച്ചു. സമയം പന്ത്രണ്ടര ആയിട്ടുള്ളൂ. പക്ഷേ മണം കേട്ടിട്ട് അച്ഛനും മോൾക്കൊന്നും ഇരിക്കാൻ പറ്റിയില്ല. വേഗം ഫുഡ് കേട്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേഗം ഒന്ന് അടച്ച് വെച്ച് ഒരു പ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കേട്ടോ. അതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയ ശേഷം ഒന്ന് എടുത്തു. എന്നിട്ട് ചോറെല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റണേ. കാരണം ആ മുട്ട ആയതുകൊണ്ട് നമ്മൾ ഇളക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകുമല്ലോ. അപ്പോൾ ഞാൻ വേ ചോറെല്ലാം വേറെ പാത്രത്തിലേക്ക് മാറ്റി എടുക്കണം. നമ്മൾ നോർമലി വെക്കുന്ന പോലെയല്ല ഇതൊക്കെ വെക്കാൻ കുറച്ചധികം പാത്രങ്ങളുടെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി. എനിക്ക് കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. ഈ സൈഡിൽ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പോൾ ഞാൻ ഇതങ്ങനെ വെച്ചു. അപ്പോൾ അതിൽ ചോറെല്ലാം മാറ്റിയിട്ട് അടിയിൽ മുട്ട എടുത്ത് മാറ്റാനുള്ള പരിപാടിയിലാണ് ഞാൻ. എനിക്ക് ചിലപ്പോൾ ഇതിങ്ങനെ വെച്ചേക്കാം. മറ്റേ ഇതിൽ അരിയും വെള്ളവും വെള്ളത്തിൻ്റെ അളവും അരിയുടെ അളവും അത്ര കറക്റ്റായി എനിക്ക് കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അരി സെപ്പറേറ്റ് ഇട്ട് വേവിച്ചെടുത്തിട്ട് ദം ചെയ്യാമെന്ന് വിചാരിച്ചു. അതിലും അരി ചിലപ്പോൾ ഒരു അര വേവായിട്ടുള്ളൂ, എന്നാലും അരി ഒരു ഒട്ടൽ പോലെ തോന്നി എനിക്ക്. ഇനിയിപ്പോൾ ഓയിലിൻ്റെ ആണോന്നും അറിയില്ല. കഴിക്കാം അങ്ങനെ. അപ്പോൾ ഞാൻ അപ്പോഴേ മുട്ട ഒന്ന് മസാല എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തിട്ടില്ലേ, അതിൻ്റെ പാത്രത്തിൽ തന്നെ ആ മുട്ടയൊക്കെ എടുത്തിട്ടു കേട്ടോ. അപ്പോഴേക്കും ചില മുട്ടയൊക്കെ പൊട്ടിയെന്ന് തോന്നണേ.
അപ്പോൾ അതൊക്കെ മാറ്റി. അപ്പോഴേക്കും ഇവിടെ Anvi വിശക്കണമെന്ന് പരാതി പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്.
നമുക്കിത് കഴിച്ചു നോക്കിയാലോ?
അപ്പോൾ ഞാൻ വേഗം മാറ്റി അവളുടെ പാത്രം എടുത്തു, അവൾക്കുള്ള ഫുഡൊക്കെ വെച്ചു.
അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക.
അപ്പോൾ അവൾ അഭിപ്രായം പറയാം. നന്നായിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു സബ്സ്ക്രൈബ്.
Bye bye, my love you.